കുരങ്ങന്മാരുടെ ശല്യം കാരണം പുറത്തിറങ്ങാൻ പോലും ഭയന്ന് ഒരു നാട്. കുമ്പള മാവിനകട്ടയിൽ വീടുകൾ തകർത്തും വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ശ്രമിച്ചും കുരങ്ങന്മാർ. അധികാരികൾ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കുമ്പള മാവിനകട്ടയിൽ കുരങ്ങുശല്യം രൂക്ഷമായതിനെ തുടർന്ന് ജീവിതം തന്നെ വഴിമുട്ടി മൂന്ന് കുടുംബങ്ങൾ. മാവിനകട്ടയിലെ ഓട്ടോ ഡ്രൈവറായ സിദ്ദീഖ്, ജലീൽ, ഹമീദ് എന്നിവരുടെ വീടുകളാണ് കുരങ്ങുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ തുടർച്ചയായി നടത്തിവരേണ്ട അവസ്ഥയിലാണ് ഈ വീട്ടുകാരിപ്പോൾ. മൂന്ന് വർഷമായി തുടരുന്ന ഈ പ്രതിസന്ധി കാരണം വീടിന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ വാതിലടച്ച് ഭീതിയിൽ കഴിയുകയാണ് മാവിനക്കട്ട നിവാസികൾ. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആദ്യകാലങ്ങളിൽ രണ്ടോ മൂന്നോ കുരങ്ങുകളുണ്ടായ സ്ഥലത്ത് അവ പെറ്റുപെരുകി ജനവാസ മേഖലകളിൽ ആധിപത്യം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. മരച്ചില്ലകളിൽ നിന്നും വീടിന്റെ മേൽക്കൂരയിലേക്ക് എടുത്തു ചാടി ഓടുകൾ പൊട്ടിച്ചും മേൽക്കൂര നശിപ്പിച്ചും ഒരു മാസത്തിനിടയിൽ മൂന്നോ നാലോ തവണയാണ് ഇവർ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. അധികാരികളുമായി പലതവണ ബന്ധപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്.
അപ്പോൾ ഇവിടെ കുരങ്ങിൻ്റെ ശല്യം കുറേ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് കുരങ്ങ് ശല്യം ഭയങ്കര ഓവറായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലാർക്കും മദ്രസയിലേക്ക് പോകാനോ പിള്ളേർക്ക് പുറത്ത് ഇറങ്ങിയിട്ട് നടക്കാനോ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. എന്താണെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ഈ ഈ മാട് പൊളിച്ചിട്ട് ഇത് എൻ്റെ വീടാണ്. ഈ മാട് പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ പൈസ എല്ലാം പാസ്സാക്കിയിട്ട് ഞാൻ മിഞ്ഞാന്നെടുത്ത പണിയാണ്. അതിന് തന്നെ എത്രയോ ഓട് ഇപ്പോൾ മാറ്റിയിട്ടായി വീണ്ടും. ആകെ ഒരു മാസമായിട്ടില്ല. ആ ഒരു മാസത്തിൻ്റെ ഇടയിൽ ഈ സംഭവ ഇത് സംഭവിച്ചിട്ടായി. എന്തായാലും മാട്ടിൽ മാട്ടിലേക്ക് ജമ്പാക്കുന്നത്, വീടിന്ന് ജമ്പാക്കിയിട്ട് മാട്ടിൻ്റെ മുകളിലേക്ക് തുള്ളുന്നത്. അപ്പോൾ ഓട് പൊട്ടുന്നു. പൊട്ടിയിട്ടാകുമ്പോഴേക്ക് അതിനെ ശരിയാക്കാൻ പിന്നെ അതിലാളെ വിളിപ്പിക്കണം. ഇതന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ ആളെ വിളിപ്പിച്ചിട്ട് പണിയെടുത്തോണ്ടുണ്ട്. ഓരോ വീട്ടിലും അപ്പുറം ഇപ്പുറം ബാല് ബന്ധാക്കിയിട്ട് പുരൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ മാവിനെക്കെട്ട് എത്തിയിട്ട് മാറിയിട്ടുണ്ട്.
ഇങ്ങനെ കണ്ടാൽ പാഞ്ഞ് ഓടിയിട്ട് പോകുന്നു അവസ്ഥയിലെത്തും.
അപ്പോൾ അതിനൊരു പരിഹാരം അതിൻ്റെ ബന്ധപ്പെട്ടവർ അത് ചെയ്തില്ലെങ്കിലില്ലേ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും.
പിള്ളേർക്കെല്ലാം.
മദ്രസകളിലേക്കും വീടുകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി തവണ കുരങ്ങന്മാരുടെ അക്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളതും. ഇത് തുടർന്നാൽ വിദ്യാഭ്യാസം പോലും വഴിമുട്ടുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ.
നമ്മ മദ്രസക്ക് പോകുമ്പോൾ കുരങ്ങ് എതിരിലെ പായുന്നു. അപ്പോൾ നമ്മ വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ച് വരുന്നു. ഉമ്മമാരോട് ചെന്ന് പിന്നെ മദ്രസയിലേക്ക് തന്നെ വീണ്ടും കൊണ്ടാക്കാൻ അങ്ങനത്തെ അവസ്ഥയിലുള്ളത്.
അധികാരികൾ കണ്ണു തുറക്കാത്ത പക്ഷം കുരങ്ങുശല്യം രൂക്ഷമായ പ്രതിസന്ധിയായി മാറുമെന്നും ജനജീവിതം പോലും വഴിമുട്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഉടൻ നടപടി കൈക്കൊള്ളണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kasaragod.